നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്ന, കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് പോലും ഉയർച്ചയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ ജീവിതം മാറിമറിയും. ഇവരുടെ പ്രതീക്ഷകൾക്ക് പുതിയ മാനവും പുതിയ അർത്ഥതലങ്ങളും ഉണ്ടാകും. ഏറെ പറയേണ്ട, ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് ഒപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുന്നതോടുകൂടി ഇവരുടെ സകലവിധ കഷ്ടകാലങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുകയും ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ ഏറെ അഭിവൃദ്ധി വന്നു ചേരുകയും വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആണ് എങ്കിൽ പഠനത്തിനാവാം, ജോലിക്കാവാം, മറ്റേത് കാര്യത്തിനുമാകാം, അതൊക്കെ നല്ല രീതിയിൽ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന, ജീവിതം മാറി മറിയുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സകലവിധ ഭാഗ്യാനുഭവങ്ങളുമായിരിക്കും വന്നു ചേരുക. ഒരു പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. പുതിയ തലങ്ങളിൽ എത്തിച്ചേരുവാനുള്ള യോഗം വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാനുള്ള ഒരു വലിയ ഭാഗ്യകാലമാണ് ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തെളിയുന്നത്. അത്രയേറെ ഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച, ഇന്നും സങ്കടങ്ങൾ ഏറെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു സങ്കടമല്ലെങ്കിൽ മറ്റൊരു സങ്കടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന, വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ഇവർ ധനപരമായി ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്. ലോട്ടറി, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന മറ്റ് കാര്യങ്ങൾ, ഇവയിലൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഒന്ന് തെളിയാൻ കഴിയുന്ന സമയം. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു.
അസുഖങ്ങൾ ഉണ്ടായിരുന്നു, എന്നാൽ ഇതൊക്കെ മാറുന്നു. കലഹങ്ങൾ ധാരാളമുണ്ടായിരുന്നു, ഇതൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചെത്തിമാല ചാർത്തി ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക ഈ നക്ഷത്ര ജാതകർ. കാർത്തികയ്ക്ക് എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങൾ തന്നെയായിരുന്നു. രണ്ടിൽ കുജൻ, നാലിൽ കേതു, ആറിൽ ആദിത്യൻ ബുധൻ, ഏഴിൽ ശുക്രൻ, ഒൻപതിൽ ശനി, പത്തിൽ രാഹു, പന്ത്രണ്ടിൽ വ്യാഴം. ഈ ഒരു ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതാണ്. എന്നാൽ എല്ലാം കൊണ്ടും തടസ്സങ്ങളാണ്. ഈ തടസ്സങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ധനപരമായ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ലഗ്നത്തിൽ കുജൻ, മൂന്നിൽ കേതു, അഞ്ചിൽ ആദിത്യൻ ബുധൻ, ആറിൽ ശുക്രൻ. ഈ ഒരു ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരേണ്ട സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട സമയമാണ്. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വിളയാടുന്ന സമയം. എത്ര ദുരിത ദുഃഖങ്ങളുണ്ടെങ്കിലും ആ ദുരിത ദുഃഖങ്ങളൊക്കെ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മായുന്ന സമയമാണ്. പൂയം നക്ഷത്ര ജാതകരുടെയും സങ്കടങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ശത്രുശല്യമൊക്കെ അവസാനിച്ച് കിട്ടും. വീട്ടിലുണ്ടായിരുന്ന സ്വൈരക്കേടൊക്കെ അവസാനിക്കും. കലഹങ്ങൾ ഒക്കെ അവസാനിക്കും. ഒരുപാട് പ്രശ്നങ്ങളിൽ കഴിയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. അത് ഏതാനും നാളുകൾക്കകം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പൂയത്തിന് സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ജീവിതത്തിൽ ഒരു തരത്തിലും ഒരു ജീവിത ഉയർച്ച വന്നു ചേരുന്നില്ല. എന്നാൽ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി വരാനുള്ള നാളുകൾ വളരെയേറെ സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു നിറയും. കടം ഒക്കെ തീരും.
വസ്തുവകകൾ വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ വസ്തുവകകളൊക്കെ വിൽക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ആയില്യത്തിൻ്റെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അത്തം ഇനി പൊന്നത്തമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് നേട്ടത്തിലേക്ക് എത്തുന്ന നക്ഷത്ര ജാതകരിൽ അത്തവും ഉണ്ടാകും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. കഷ്ടകാലങ്ങളൊക്കെ മാറുകയാണ് ചിത്തിര നക്ഷത്ര ജാതകരുടെ. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ദുരിത ദുഃഖങ്ങളായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ചാടുക, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരിൽ നിന്നും തീക്തമായ അനുഭവങ്ങൾ വന്നു ചേരുക. എന്നാൽ അതൊക്കെ ഇവരുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ചെയ്തതിൽ പറ്റിയ അബദ്ധങ്ങൾ തന്നെയാണ്. പക്ഷേ ഇനി ഇവർ ഉയരുക തന്നെ ചെയ്യും. ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ അത്തം നക്ഷത്രജാതകർ ഉണ്ട്. അത്തത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അത്തത്തിനിത് ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്രജാതകരുടെയും സങ്കടങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച ഇവർക്കിനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വരും. ഭാഗ്യത്തിൻ്റെ തളികയിലൂടെ ഇവർ പറക്കും. ഒരു അത്ഭുതം ഇവർ സൃഷ്ടിക്കും. ഇവർ തൊടുന്നതെല്ലാം വിജയിക്കും. അത്രയേറെ ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെയും കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, പിൻവിളക്ക് നടത്തുക. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യത്തിൻ്റെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.